Hello friends, welcome back to my channel. ഇത് ഞാൻ വന്നിരിക്കുന്ന ഒരു ഒരു പ്രൊഡക്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. ഇത് നമ്മളൊരു പ്രൊമോഷൻ വീഡിയോ അല്ല. നമ്മളൊരു സാധനം മേടിച്ചു, അത് നമുക്ക് ഇഷ്ടപ്പെട്ടു, പിന്നെ നമ്മളത് മേടിച്ചിട്ട് ഉപയോഗിക്കാൻ പോകുന്ന ഒരു സാധനത്തെ പറ്റി പറയാനാണ്. അതുപോലത്തെ ഒരു പ്രോഡക്റ്റാണ് സ്പോർട്സ് ഓൺ ബൈ മിൽട്ടന്റെ, കാണിക്കും, മിൽട്ടന്റെ ഒരു പ്രൊഡക്റ്റ്. അതായത് നമ്മൾ ക്ലീനിങ് സ്റ്റിക്ക് ക്ലീനിങ് സ്റ്റിക്ക്. ഇത് നമ്മൾ വന്നിട്ട് രണ്ടെണ്ണം ഉണ്ട്. ഇതുണ്ടോ, മോപ്പിന്റെ അകത്തിൽ നമ്മൾ ബ്രഷ്, ഈ ബ്രഷ് രണ്ടെണ്ണം ഉണ്ട്. ഉണ്ടോ, രണ്ടെണ്ണം എക്സ്ട്രാ ഉണ്ട്. ഫിറ്റിങ്സ് ആണ് മാത്രം എക്സ്ട്രാ. ഇത് പിന്നെ ഇത് നമ്മൾ ഫിറ്റ് ചെയ്യാനുള്ള എടുത്ത് കാണിക്കാം നമുക്ക്. സ്റ്റിക്കൊക്കെ ഉണ്ട്. സ്റ്റിക്ക് സ്റ്റിക്ക് അത് നമ്മൾ അതിന്റെ കൂടെ വരുന്നതാണല്ലോ. ഇതിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് കണ്ടോ, ഇത് ഈ സ്ക്യൂസ് ചെയ്യുന്ന സാധനം സ്റ്റീൽ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കണ്ടോ, മിൽട്ടന്റെ ഇതായതുകൊണ്ടാണ് ഇങ്ങനെ നല്ല പ്രോഡക്റ്റ് പ്രോഡക്റ്റ് ആയതുകൊണ്ടാണ് ഇത് സ്റ്റീൽ കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. സാധാരണ പ്ലാസ്റ്റിക്കിന്റെ വെച്ചാണ് ചെയ്തത്. ഇത് നല്ല നല്ലതായിട്ടും ചെളിയൊക്കെ പോകാൻ പറ്റിയ നല്ലൊരു സംഭവമാണ് ഈ മോപ്പ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഇഷ്ടപ്പെട്ടെങ്കിൽ, ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ. Okay, bye.